ഹായ് ഗൈസ്, ഞാനിപ്പോൾ സേലത്ത് വീട്ടിൽ വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ അപ്പം എന്തുവാ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ഓർത്തിരിക്കുമായിരുന്നു. ഇത് ഞങ്ങളുടെ അപ്പൻ്റെ റൂമാണ്. അപ്പനാണ് ഇവിടെ കിടക്കുന്നത്. അപ്പയുടെ റൂമായത്. ഹോം ടൂറൊന്നും അല്ല, ചുമ്മാ അതങ്ങ് കാണിച്ചതന്നേ ഉള്ളൂ. ഓ, അപ്പ കാപ്പി കുടിക്കാൻ റെഡിയായോ? காப்பி குடிச்சிங்களாப்பா? இன்னும் குடிக்கலையா? இதான் காஃபி வந்துருச்சு பாருங்க. எங்கள் அப்பா அது ஒரு நாளைக்கு ഇവിടെ മോർണിംഗ് സ്റ്റാർട്ട് ആകുന്നു ഇപ്പോഴാണ് 8:10. പുള്ളി രാവിലെ എണീറ്റ് എക്സസൈസ് എല്ലാം ചെയ്ത്, പിന്നെ പുള്ളി റിട്ടയർ ഹെഡ് മാസ്റ്റർ ആയിരുന്നു. അപ്പോൾ എந்திരിച്ച് ഇത് എക്സസൈസ് എല്ലാം ചെയ്ത് ബാത്റൂമിലെല്ലാം പോയിട്ട് വന്ന് കോഫി, രണ്ട് ബ്രെഡ്, രണ്ട് പീസ്. എന്തുവാ അത്? റെഡ് ബ്രെഡാ?
வாக்கி.
റസ്ക് റസ്ക്. அப்பா ரஸ்க்கு தான் சாப்பிடுவாங்க. ரஸ்க்கு இல்லைன்னா ரெண்டு பிஸ்கட்டு இல்லை ബന്ന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് അപ്പ രാവിലെ. ഗൈസ്, ഞങ്ങളുടെ വീട്ടിലെ ഈ സാധനങ്ങളെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇരിക്കുന്നതൊക്കെ കണ്ടോ? ഇതാ ഇത്, ഈ മേളിൽ കാണുന്ന ഇതൊക്കെ ഞാൻ തന്നെ റെഡിയാക്കിയതാണ് ഇതിനകത്തിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ അമ്മ. അമ്മയില്ല ഇപ്പോഴ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. அப்பா, நம்ம காத்தாலேக்கு வெஜிடபிள் பாத்து செஞ்சுக்கலாமா? போதுமாப்பா? அதை வச்சு தயிர் செஞ்சுக்கலாமா? போதுமா? சரி, அப்பா ഓർഡർ வந்துச்சு.
தயிர் பச்சடி போடுறது நல்லா கொஞ்சம் நைஸாக நைஸாக தயிர் பச்சடி.
തൈര് പച്ചടിയാங்கപ്പാ. ഓ, അപ്പാക്ക് പല്ലില്ല, അതുകൊണ്ട് പിന്നെ ഉള്ളിയൊക്കെ ഇച്ചിരി നൈസായിട്ട് അരിഞ്ഞിടണമെന്ന് പറയുമായിരുന്നേ. അപ്പൊ നമുക്ക് അച്ഛൻ്റെ ഇഷ്ടത്തിന് തന്നെ ഇന്ന് ചെയ്തു കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് വേണം. ഞാനിവിടെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പച്ചപ്പട്ടാണി, ബീൻസിനൊക്കെ ഇവിടെ അങ്ങ് ഭയങ്കര വിലയാണ്. 200 രൂപയാണ് ഇപ്പോൾ ഈ ബീൻസിന്. ഇന്നലെ എൻ്റെ ഹസ്ബൻഡ് പോയി 1/4 കിലോ 50 രൂപയ്ക്ക് മേടിച്ചതാണ്. പിന്നെ നമുക്ക് പച്ചപ്പട്ടാണി, ഞാൻ രാത്രിയാണ് വന്നത്, അതുകൊണ്ട് പട്ടാണി, ഡ്രൈ പട്ടാണി ഒന്നും എനിക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാൻ നേരം കിട്ടിയില്ല. അതുകൊണ്ട് പച്ചപ്പട്ടാണി തന്നെ മേടിക്കുകയായിരുന്നു. നമുക്കിതെല്ലാം കൂടെ ഒന്ന് കഴുകിയിട്ട് അരിഞ്ഞെടുക്കാമേ. അങ്ങനെ നമ്മുടെ തക്കാളിയെല്ലാം ഞാൻ ഇവിടെ സ്കിന്ന് കളഞ്ഞ് ഞാൻ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുന്ന വലിപ്പമല്ല, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കെടുക്കാം. ഇവിടെ ഉരുളക്കിഴങ്ങും തക്കാളി, ഉള്ളി, ഇതെല്ലാം ഞാനിവിടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അടുത്തായി നമുക്ക് ബീൻസ് എടുക്കാം. നല്ല നല്ല അടിപൊളി ബീൻസാണ്. നമുക്ക് ഈ ബീൻസ് ബാംഗ്ലൂരിൽ ഇപ്പം കാണാൻ പോലുമില്ല. ഇത് 200 രൂപ, 200 രൂപ കൊടുത്താലും വേണ്ടതില്ല, നല്ല ബീൻസ്. ഇന്നലെ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, 200 രൂപ ബീൻസിനെന്ന്. ഞാനിപ്പോൾ ഇച്ചിരി ചെറുതായിട്ടാണ് ബീൻസ് അരിയുന്നത്. ബീൻസൊക്കെ നീളത്തിൽ വേണേലും അരിഞ്ഞിടാം, ഒരു അര ഇഞ്ച് നീളത്തിലൊക്കെ. കാരണം ഇവിടെ അച്ഛന് കടിക്കാൻ വയ്യാത്ത കാരണമാണ് ഞാൻ ചെറുതായിട്ടിടുന്നത്. ഈ വെജിറ്റബിൾസ് വലിപ്പമല്ല, അവരവരുടെ ഇഷ്ടത്തിനൊക്കെ ഇടാം. അങ്ങനെ ബീൻസ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് പട്ടാണിയുണ്ട്. ഇത് നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്നതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് വെജിറ്റബിൾസ് എല്ലാം ഒരു പാത്രത്തിലോട്ടിടാം. പട്ടാണിയും നമുക്ക് ഇതിനകത്തോട്ട് തന്നെ ഇട്ട് വയ്ക്കാം. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ 3 പേരെ ഉള്ള കാരണം ഞാൻ ക്വാണ്ടിറ്റി കുറച്ചാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ അവരവർ എത്ര വേണോ അത്ര എടുക്കുക. ഇപ്പം ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തേക്കുന്നത്. അതും ഇങ്ങനെ ചെറുതായിട്ട് അരിയുന്നുണ്ട്. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്, സൈസൊക്കെ അവരുടെ ഇഷ്ടത്തിന് അരിയാവേ. പക്ഷേ ഉള്ളിയൊക്കെ നമ്മൾ ഈ സൈസിൽ അരിയാൻ പാടുള്ളൂ. അച്ഛന് രാവിലെ മസ്റ്റാണ് TV news കാണുന്നത്. അത് കാരണം ന്യൂസ് വെച്ചേക്കുക. അങ്ങനെ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്.
வந்து அவர் வந்து ஒரு திராவிட கட்சியினுடைய தலைவராக இருந்து தமிழ்நாட்டில் மக்களுடைய செல்வாக்கை பெற்றெடுத்த ஒரு தலைவர்.
ഞാനിവിടെ മീഡിയം സൈസ് 3 തക്കാളി എടുക്കുന്നുണ്ട്. തക്കാളി നമ്മളിവിടെ അരച്ച് ചേർക്കുകയാണ്. അത് കാരണം ചെറുതായിട്ട് ചുമ്മാ ഒന്ന് അരിയുന്നതേ ഉള്ളൂ.
ஜெயலலிதா அம்மையாரை வந்து இந்துத்துவா தலைவராக அவர் இருக்கிறார் என்று சொல்வது என்பது வந்து நிச்சயமாக பொருத்தப்பாடு கொண்டதே கிடையாது.
ഞാൻ അരച്ച് നമ്മൾ പേസ്റ്റാണ് ചേർക്കുന്നത്.
ஏன்னா முதல்ல ஒரு விஷயம் புரிஞ்சுக்கிறேன், ஜவஹர்லால் லேசா அதுல வந்தாரு, அப்புறம் அப்படி போயிட்டாரு. அதாவது என்னன்னா, இந்து என்பது வேறு, இந்துத்துவா என்பது வேறு. அப்ப புரட்சி கவிதாசன் சொல்றாரு, இந்துத்துவாங்கிறதுக்கு சுப்ரீம் கோர்ட்டு கொடுத்த விளக்கம் ஒண்ணு இருக்குன்னு சொல்றாரு. நான் சொல்றேன், RSS அமைப்பு, அந்த அமைப்பை துவக்கிய கோல்வால்கர் எழுதிய புத்தகம் இருக்கு.
തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇവിടെ. നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി ചെയ്യാനായിട്ട്, വെജിറ്റബിൾ bath ചെയ്യാനായിട്ട് നമുക്ക് ഞാനൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ വെച്ച് കൊടുത്ത് ഞാനൊരു 2 സ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. എണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പം ഇച്ചിരി എണ്ണയൊക്കെ ഏറെ ഇരിക്കുന്നത് നല്ലതാണ്. പിന്നെ അവരവരുടെ ഇഷ്ടം എത്ര വേണോ അത്ര എടുക്കുകയൊക്കെ ചെയ്യാം. ഈ എണ്ണപ്പാത്രം കണ്ടോ, ഞങ്ങളുടെ അമ്മയുള്ളപ്പോഴത്തെ പാത്രമാണ് ഇത്. അമ്മ വെച്ചിരുന്നതാണ്. അതുകൊണ്ട് അമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് ഞാനതൊക്കെ കളയാതെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ആദ്യമേ ഇച്ചിരി പെരുംജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. ഏലക്ക ഇട്ട് കൊടുക്കാം. ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. പിന്നെ ബേ ലീഫ് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി ഇതിനകത്തോട്ട് സ്പൈസസ് ആയിട്ട്. അതൊന്ന് മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ് ഉള്ളി ഇട്ടിട്ടുണ്ട്. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാതെ. ഉള്ളി അവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് പച്ചമുളകും ഇഞ്ചിയും മല്ലിയില പിന്നെ പുതിന ഇല, ഇത് ഇത്രയും നമുക്ക് അരച്ചത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാമേ. ഞാനിവിടെ കുറച്ച് പച്ചമുളക്, 3 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. പിന്നെ ബാക്കി നമുക്ക് മുളക് പൊടി ചേർക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ആ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നിടം വരെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ പച്ചമുളകും ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് വെജിറ്റബിൾസ് ആഡ് ചെയ്യാമെന്ന്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് അത് ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇനി തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇപ്പം നമ്മൾ കായ്ക്ക് ഉപ്പിട്ടില്ലായിരുന്നു, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാമേ. ഇപ്പം ഞാൻ ഒരു സ്പൂണ് മാത്രമേ ഇടുന്നുള്ളൂ. ഇപ്പം പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കാം. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് അരി ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ഗ്ലാസ് അരിയെ, ചെറിയ ഗ്ലാസ്സാണ് ഞങ്ങൾക്കിവിടെ, ഞങ്ങൾ 3 പേരല്ലേ, 2 നേരത്തേക്ക് വെക്കും, അതുകൊണ്ടാണ് 2 ഗ്ലാസ് അരി. 2 ഗ്ലാസ് അരി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് പൊന്നിയരിയാണ്. ഞങ്ങളൊരു 20 മിനിറ്റ് ഞാൻ ഇതൊന്ന് കുതിർത്തെടുത്തതാണ് ഈ അരിയെ. നമുക്ക് ബാസ്മതി റൈസ് വേണമെങ്കിൽ എടുക്കാം, ഏത് വേണമെങ്കിലും, അത് അവരോരോ ഇഷ്ടം അരി എടുക്കുന്നത്. നമ്മുടെ നാട്ടിലെ മട്ടയരിക്കകത്തൊക്കെ ഇത് ചെയ്യാൻ പോയാൽ പറ്റത്തില്ല, അതിനകത്തൊന്നും ഇത് ആകത്തില്ല. ഇപ്പം ഇത്
இல்லைண்ணா, ரெண்டு சொம்பு வெல்லம்
2 ഗ്ലാസ് അരിയല്ലേ. എൻ്റെ ഹസ്ബൻഡാണ് ഇതൊക്കെ ഇവിടുത്തെ അരിയുടെ കണക്കൊക്കെ പറയുന്നത് എനിക്ക്.
ஒன்றுக்கு ரெண்டு.
കാരണം ബാംഗ്ലൂരിലെ ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പുള്ളിയാണ് ഇവിടെ കൂടുതലും ചെയ്യുന്നത്. പിന്നെ അതെന്നോട് പറയുമായിരുന്നു, വെള്ളത്തിൻ്റെ കണക്ക് പറയുമായിരുന്നു പുള്ളിക്കാരന്. എന്താന്ന് വെച്ചാൽ അവരപ്പനും മോനും തന്നെ ഉള്ളു ഇവിടെ, ഞാൻ വല്ലപ്പോഴും ഇങ്ങോട്ട് വരത്തുള്ളൂ. ഇവിടെ ഇച്ചിരി വീടിൻ്റെ പണിയൊക്കെ നടക്കുകയാണ്, അതുകൊണ്ടാണ് പുള്ളിയെ ഇവിടെ നിൽക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇനി ഞാൻ ഒരു മുറി തേങ്ങ അരച്ചായിരുന്നു, ആ തേങ്ങായും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ പാലാണ് ഇതിനൊഴിക്കേണ്ടത് ആക്ച്വലി. തേങ്ങാപ്പാലില്ലെങ്കിൽ നമുക്ക് തേങ്ങ നല്ല നൈസായിട്ട് അരച്ചു കൊടുത്തിട്ട് അത് ചേർക്കാം. ഞാനിവിടെ തേങ്ങയാണ് ചേർക്കുന്നത് അരച്ച്. അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ തേങ്ങ ഒക്കെ ഇട്ട് ഞാൻ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇനി ഒരു നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കാം. നമ്മൾ നാരങ്ങ ഒഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ചോറൊന്നും നമുക്ക് ഒട്ടിപ്പിടിക്കത്തില്ല. അതുകൊണ്ട് ഒരു നാരങ്ങ ഞാൻ ചേർക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഈ നാരങ്ങ ഒത്തിരി നീരൊന്നും ഇല്ലാത്തതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അതും കൂടി ഇട്ട് നമുക്ക് ഇളക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിനകത്തോട്ട് എരിവിനാവശ്യമായിട്ട് നമുക്ക് ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പം ഇത് നല്ല എരിവുള്ള മുളക് പൊടി, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ നമുക്കിച്ചിരി ഒരു സ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാമേ. അങ്ങനെ ഒരു സ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. നമ്മൾ കായ്ക്ക് മാത്രമേ ഇച്ചിരി ഉപ്പിട്ടുള്ളായിരുന്നു, ബാക്കിക്ക് നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു. ഇപ്പം നമുക്ക് ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ 2 ഗ്ലാസ് അരിയാണ്. 2 ഗ്ലാസ് അരിക്ക് നമ്മൾ ഒരു 5 ഗ്ലാസ് വെള്ളം വെക്കുന്നുണ്ട്. വെള്ളം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആ തേങ്ങ അരച്ച മിക്സി ജാറിനകത്തോട്ട് വെള്ളം ഒഴിച്ചതായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ. നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ട് കൊടുക്കാമേ. നമ്മൾ കായ്ക്ക് ഉപ്പിട്ടതായിരുന്നു, നമ്മൾ ഇതിനകത്തുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചോറിനുമൊക്കെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഇത് നമുക്കിനി അടച്ചു വെച്ച് ഒരു 2 വിസിൽ വിടാം, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. 2 വിസിൽ വരട്ടെ ഗൈസ്. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ ബാത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല പിടിപിടിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു ഹാർഡ് ബോക്സിലോട്ട് എടുക്കുകയാണിപ്പോൾ, കാരണം തണുക്കാതിരിക്കുമല്ലോ എന്ന് കരുതി. നമുക്ക് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഞങ്ങളുടെ അച്ഛന് കൊടുത്തു നോക്കാം എങ്ങനെയുണ്ട്, അച്ഛൻ എന്തുവാ ഒപ്പീനിയൻ പറയുന്നെന്ന്.
அப்பாவுக்கு தான் ஃபஸ்ட்டு கொடுத்துருக்காங்க.
ஃபேன் ஃபேனு.
ஃபேன் வேணுமா உங்களுக்கு? சூடாக இருக்குதா? சாப்பிட்டு பாருங்கப்பா வெஜிடபிள் பாத்து. நான் பெங்களூர் ஸ்டைலில் தான் செஞ்சுருக்கிறது. உங்களுக்கு தயிர் தான் பிடிக்கும். தயிர் எடுங்க. தயிர் கொஞ்சம் உப்பு கம்மியாக போட்டுக்கப்பா, வேணும்னா போட்டுக்கோங்க நீங்கள். உப்பு இங்கே இருக்குது.
உப்பு கம்மியாக இருந்தால் கூட பரவாயில்ல, ஜாஸ்தியாக தான் இருக்கக்கூடாது.
அதுக்கு தான் நான் கம்மியாக போட்டது.
இது யாருக்கு வீடியோ போடுறது?
வீடியோங்கப்பா, இது யூடியூப் இந்த ஒரு இது இருக்குது, சேனல் இருக்குது. அதில் போட்டாங்கன்னா எல்லாரும் பார்க்கலாம். அந்த மாதிரி போடுறது. இப்போ நாம் செய்யறதெல்லாம் இன்னொருத்தர் கற்றுக்கிற மாதிரி.
சரி.
எப்படி இருக்குங்கப்பா?
நல்லா இருக்கு.
நல்லா இருக்காங்கப்பா. அப்பா பிடிச்சிருக்குது என் வெஜிடபிள் பாத்து. தயிர் போட்டு சாப்பிட்றாங்க அவங்க. ഞാനിവിടെ വന്നാൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളുടെ അച്ഛൻ്റെ ഐറ്റംസാണ് ഈ ഇരിക്കുന്നതൊക്കെ കണ്ടോ? അച്ഛൻ്റെ പൊരി, അച്ഛൻ തിന്നുന്ന ഐറ്റംസാണ്. പുള്ളിക്ക് വേണുമ്പോൾ പുള്ളി ഈ ടേബിളിൽ നിന്ന് വന്ന് എടുത്തോളും. അവരപ്പനും മോനും രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ.
சாப்பாடு மூடி வச்சு ஆறி போயிடும்.
എന്നാപ്പா?
சாப்பாடு மூடி வச்சது ஆறி போயிடும்.
ആ, ഇത് മൂടി വെக்கிறேங்கப்பா. ആ, ആറിപ്പോയി, മൂടി വെக்கிறேன்.
ஃபேனு.
ഞങ്ങളുടെ അപ്പ നല്ല ഒപ്പീനിയനാണ് പറഞ്ഞിരിക്കുന്നത്. നല്ലതാണെന്ന് പറഞ്ഞ് പുള്ളിക്ക് അങ്ങനെ ഒരുമാതിരി പെട്ടൊന്നും ഇഷ്ടപ്പെടത്തില്ല. പുള്ളി നല്ലതാന്ന് പറഞ്ഞു. അപ്പാ, ഇത് തേങ്ങാ ബർബിയേ, தேங்காயில் நான் அங்கிருந்து செஞ்சு எடுத்துட்டு வந்தாங்கப்பா. அது சாப்பிட்டதுக்கு அப்புறம் இதில் வந்து சாப்பிட்டு பாருங்க. ஆ, நல்லா இருக்கு. நான் அங்கிருந்து எடுத்துட்டு வந்ததுப்பா. இங்கே வச்சிடுறேன். ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ അപ്പയ്ക്ക് എൻ്റെ വെജിറ്റബിൾ ബാത്ത് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാ ബാത്ത് ചെയ്യുന്ന എല്ലാവരും കണ്ടല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.